തൊഴിലാളി മേഖല മുഴുവൻ സംഭവിച്ചതാണ്. നമുക്ക് ഈ രണ്ടു കൂട്ടരും വേണം, തൊഴിലാളിയും വേണം, മുതലാളിയും വേണം. കാരണം പണം മുടക്കുന്ന ഒരാളുണ്ടെങ്കിൽ ജോലി കിട്ടും. ആ ജോലി സ്ഥലത്ത് നമ്മളുണ്ടാക്കി അവർക്ക് വീണ്ടും കൊടുത്താൽ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകും. അല്ലെങ്കിൽ നിങ്ങളടുത്ത് പറയുന്നത് ശാന്തവും സമാധാനവുമായ ഒരു ജീവിതം നമുക്ക് വേണം. നരേന്ദ്രമോദി എന്നൊരു വ്യക്തി ആയിരക്കണക്കിന് പദ്ധതികൾ കൊണ്ടുവരുന്നു. അവിടെ പലപ്പോഴും എന്താണ്, BJP ഒരു വർഗീയ പാർട്ടിയാണ്. BJP വന്നു കഴിഞ്ഞാൽ ഇവിടെ മറ്റ് മതസ്ഥർക്ക് ജീവിക്കാൻ പറ്റില്ല.
ചേട്ടാ ഒന്ന് ഒന്ന് താഴ്ത്തി പിടിക്കൂ, ഒന്ന് താഴ്ത്തി പിടിക്കൂ ചേട്ടാ.
ഏതെങ്കിലും ഒരു വ്യക്തി ഇതിനകത്ത് മുസ്ലിം സഹോദരിമാരെ തോന്നുന്നു, നിങ്ങൾക്ക് BJP വന്നുകൊണ്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്നോട് പറയണം. BJPക്കാര് ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? ഭയമുണ്ടോ ഭാരതത്തിൽ ജീവിക്കാൻ? പറയണം. കാരണം പറയോ, ഇപ്പൊ CAA എന്നൊരു സാധനം പറയുന്നു. CAA എന്താണ്? സിറ്റിസൺസ് ആക്ട് ആണ്, അമെന്റ്മെന്റ് ആക്ട്. അപ്പൊ എന്താ പറ്റുന്നത്? ഭാരതത്തിലെ പൗരന്മാർക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഭാരതത്തിന്റെ സമീപത്തുള്ള മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാം രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഭാരതത്തിലോട്ട് വരാം. അതിൽ 7 വിഭാഗക്കാർക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആൾക്കാരെ പറഞ്ഞ് തെറ്റിപ്പിക്കുക. ആക്ച്വലി ഞാൻ പലയിടത്തും പറഞ്ഞ കഴിഞ്ഞ TV കണ്ടാണ്, എന്റെ ഭാര്യയുടെ അനിയത്തി കല്യാണം കഴിച്ചിരിക്കുന്ന ഇസ്ലാം വിശ്വാസിയാണ് മൊയ്തീൻ. ഞങ്ങളെല്ലാം ഒരു വീട്ടിൽ താമസിക്കുന്നുണ്ട്. ഞങ്ങൾക്കില്ലാത്ത പ്രശ്നമാണ് വേറെ ആൾക്ക്. അതുകൊണ്ട് നമ്മളൊന്ന് മനസ്സിലാക്കൂ, നല്ലൊരു വികസനം ചെറുപ്പക്കാരായ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് നല്ലത് വരാൻ ധൈര്യമായിട്ട് നിങ്ങൾ വിശ്വസിച്ച് ഇത്തവണ കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യൂ. നമുക്ക് കാണാം എന്താണ് അടുത്ത 5 വർഷത്തിൽ വരാൻ പോകുന്നത്. അതായത് ഭാരതത്തിൽ വരുന്ന വികസനങ്ങൾ കേരളത്തിലോട്ട് വരുത്തണമെങ്കിൽ ഇപ്പൊ വന്ദേ ഭാരത് എന്ന ട്രെയിൻ, നിങ്ങൾ ചെറുപ്പക്കാരാണ്, നിങ്ങൾക്ക് ഭംഗിയുള്ള വസ്തുക്കൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ആ വികസനം ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഒരു പാർട്ടിക്ക് കഴിയും. അത് മാത്രമല്ല, നിങ്ങളോട് ഒരു വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ എല്ലാവർക്കും ബോധമുള്ളൊരു കാര്യം എന്താണ്? ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് ഇപ്പോഴേ അറിയാം. ആരാ ജയിക്കാൻ പോകുന്നത് വെച്ചാൽ ഭാരതീയ ജനതാ പാർട്ടിയാണ് വരാൻ പോകുന്നത്. 400ഓ 400-ലധികമോ സീറ്റ് നേടി. അപ്പോ നമുക്കിവിടെ നിന്ന്, അതായത് കേന്ദ്രത്തിൽ ഭരണത്തിൽ വരുന്ന പാർട്ടിയുടെ പങ്കായിട്ടിരിക്കണോ ഏതോ പ്രതിപക്ഷത്തിരിക്കാൻ ഒരു MP അയക്കണോ, നിങ്ങൾ ആലോചിക്കുക. ഇവിടെ വാഗ്ദാനങ്ങളില്ല, ഞാൻ നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറയുന്നില്ല. നിങ്ങളുടെ അകത്തൊരു വിശ്വാസം വരണം. എന്നെ ഇത്ര നാൾ ചതിക്കുകയായിരുന്നല്ലോ. ഞാൻ പറഞ്ഞല്ലോ, 5 സ്ത്രീകളെ നയിക്കുന്ന ഒരാൾക്ക് ഒരു കുടുംബം നയിക്കാൻ പറ്റിയാൽ ഒരു ദേശത്തെ നയിക്കാൻ പറ്റും. ഒരു രൂപയുടെ അഴിമതി ആരോപണം എനിക്കെതിരെ ഒരിടത്തുമില്ല, ഉണ്ടാവുകയുമില്ല. കക്കാനുള്ള പ്രായം കഴിഞ്ഞുപോയി, കക്കാൻ മോഹവുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളും വോട്ട് ചെയ്യുക, നിങ്ങളുടെ മാതാപിതാക്കളോടും പറയുക, ഇങ്ങനെ ഒരാളുണ്ട് കൃഷ്ണകുമാർ, നരേന്ദ്രമോദിയുടെ ഒരു സാരഥിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, നല്ലൊരു ജീവിതം ഉണ്ടാക്കാൻ എനിക്ക് കഴിയും. ഇനി നിങ്ങൾ ആലോചിക്കുക. ഇത്രയും നേരവും ഊണ് സമയം നിങ്ങൾ കഴിച്ചോ ഇല്ലെന്ന് പോലും ഞാൻ ചോദിച്ചില്ല. ഇത്രയും നേരം കാത്തു നിന്നതിന് നിങ്ങൾക്ക് ഏവർക്കും നന്ദി. ക്ഷമയോടെ കാത്തു. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ വിരൽത്തുമ്പിലാണ് നിങ്ങളുടെ ഭാവി ഇരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കുക, ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യും. എനിക്ക് കിട്ടിയാൽ കൂടുതൽ സന്തോഷം. അല്ല, പറയുന്നല്ലേ, ഞാൻ അവരോടാ പറയുന്നത്. എന്താണെന്നറിയോ, ഞാൻ ഒന്നും ചോദിക്കാറില്ല, എന്റെ മക്കളോട് ചോദിക്കാറില്ല, അവർക്ക് തോന്നണം.
ഒന്ന് എല്ലാവരും ഒന്ന് ഇറങ്ങി കൊടുക്കണം. എല്ലാം ഇറങ്ങി കൊടുക്കണം. അവർ ചേർന്ന് ഇങ്ങനെ മാറി കൊടുക്കണം അവരുടെ എല്ലാം കൂടെ.
പിന്നെന്താ, എളുപ്പ പരിപാടി പറഞ്ഞുതരാം. എളുപ്പ പരിപാടി ഞാൻ ഇവിടെ ഇരിക്കും, നിങ്ങളും കൂടി ഇരുന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി കുറച്ച്
സ്റ്റെപ്പിലൂടെ.
ഇരിക്കാം.
പുറമോട്ടല്ല, പുറമോട്ടല്ല, പുറമോട്ടല്ല. വാ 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 വാ.
നിങ്ങളൊക്കെ ഇങ്ങോട്ട്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എല്ലാരും കേറിയില്ല, എല്ലാരും പെട്ടെന്ന് കേറിയില്ലേ? അടുത്തടുത്ത് കേറി നിൽക്കുന്നവര് കുറച്ചുപേര് ഇങ്ങോട്ട് ഇരുന്നോ, കുറെ പേരങ്ങ് ഇരുന്നോ.
അടുത്തടുത്തിരിക്കും, അടുത്തടുത്തിരിക്കും.
രണ്ടുപേരും കൂടി ഇരി.
പരമാവധി
രാജേഷ് രാജേഷ് ഇവിടെ ഇരിക്കവിടെ.
മാക്സിമം.
കുറച്ചുകൂടെ അടുത്തല്ലേ നിങ്ങള്?
രാജേഷ്
എന്നിട്ട് ബാക്കിൽ മാക്സിമം ആൾക്കാർ മാറിക്കൊടുത്താലേ അറ്റം തൊട്ട് ഫോട്ടോ എടുക്കും.
ചേട്ടാ എല്ലാം വെട്ടമുണ്ടോ? കറക്റ്റാണോ?
ചേട്ടാ ചേട്ടാ, ഇനി ബാക്കിയുള്ളവർ മാക്സിമം ബാക്കിലോട്ട് വാ. ബാക്കിലോട്ട് ബാക്കിലോട്ട് നിന്നോ. ചോട്ടണോ?
ഒന്ന് മാറിക്കൊടുത്താലേ ഫോട്ടോ എടുക്കാൻ പറ്റും.
ഒന്ന് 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 ബാക്ക് സൈഡിലോട്ട് ഇരിക്കണേ, അല്ലെങ്കിൽ
ഒരു സെക്കൻഡ്,
കിട്ടും കിട്ടും.
അത് അവിടം വരെ മാറിയില്ല, അവരെ കിട്ടത്തില്ല. അതെ, ഒരു സെക്കൻഡ്, ലാസ്റ്റ് സൗകര്യം കിട്ടത്തുള്ളൂ. ആരെങ്കിലും നിൽക്കുന്നുണ്ടോ? ഒന്ന് മാറി ലാസ്റ്റ് സൗകര്യം വരെ കിട്ടണം.
ചേച്ചി ഫ്രണ്ടിലോട്ട് നില്ല് ചേച്ചി. എല്ലാരും ഇച്ചിരി ഫ്രണ്ടിലോട്ട് ഇവിടെ കൂടെ നിന്നോ.
ഇവിടെ നിൽക്കുന്നത് ഈ സ്റ്റെപ്പിലോട്ട് നിന്നോ. ബാ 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 പോ പോ.
ചോട്ടു ചോട്ടു മാറിക്കണേ കേട്ടോ. അതല്ല ബിജുണ്ണ ബിജുണ്ണ
ഒന്ന് സൈഡ് ക്യാമറ മാറല്ലേ.
എവിടെ നോക്കിയാലും കുഴപ്പമില്ല.
ഇത്രയും പേരെ കിട്ടണമെന്നുണ്ട്.
വളരെ സന്തോഷം, വളരെ നന്ദി. അത് കറക്റ്റ്. ഞങ്ങൾ വീട്ടിൽ ഫോട്ടോ എടുക്കുമ്പോൾ രണ്ട് ക്യാമറ വന്നാൽ കുറെ പേര് ഇവിടെ നിൽക്കും, കുറെ പേര് ഇവിടെ നിൽക്കും. കറക്റ്റാ.
അവിടെ ചേച്ചി ഞങ്ങളെ വിട്ടോട്ടെ.
ആയിക്കോട്ടെ, ക്ഷമയോടെ കേട്ടു നിന്നതിന് നന്ദി.
ഓക്കെ. രഞ്ജിത്തെ രഞ്ജിത്തെ രഞ്ജിത്തെ
എന്റെ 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 എന്റെ
ഞാൻ പറഞ്ഞോണ്ട് യോജിക്കുന്നില്ല. ഞാൻ എല്ലാവർക്കും പറയും, എല്ലാവരും മാറി കല്യാണം കഴിക്കാൻ നോക്കുക.
രഞ്ജിത്തെ രഞ്ജിത്തെ.
പ്രിയ സഹോദരങ്ങളെ, നന്ദി മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. കാരണം ഒരു ഇലക്ഷൻ പ്രചരണം സാധാരണ നമ്മുടെ പ്രവർത്തകരും നേതാക്കളും എല്ലാവരും കൂടി ചേർന്നാണ്. ഇന്ന് അതും കൈവിട്ട് ജനങ്ങൾ നമ്മുടെ പ്രചരണം ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം ഇരു മുന്നണികളും ഇതുവരെ ചതിച്ചതും വഞ്ചിച്ചതും തിരിച്ചറിഞ്ഞിട്ട് ഇന്ന് ജനപങ്കാളിത്തോടു കൂടിയാണ് നമ്മുടെ പ്രവർത്തകർ മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് ജനങ്ങളോടും എന്റെ പ്രിയ സഹോദരങ്ങളായ പ്രവർത്തകരോടും അങ്ങേയറ്റം നന്ദി പറയുന്നു. കാരണം പ്രതികൂല കാലാവസ്ഥയിലും ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വേദിയിലേക്ക് നീങ്ങുന്നു. നന്ദി സഹോദരങ്ങളെ, നന്ദി.
ആരാ ഇരിക്കുന്നത്? ആരാ അനൗൺസ്മെന്റ് വഴി അറിയാലോ. ആരാ വഴി അറിയാം? ആ കേറിക്കോ. അനൗൺസ്മെന്റ് നേരെ അനൗൺസ്മെന്റ് ഒരാളെ വിളിച്ചോ. നിങ്ങൾക്ക് ആരെയാ താല്പര്യം?
വാക്ക് പറയാൻ കഴിയട്ടെ, എന്നിട്ട് വഴി ഉണ്ടാക്കാം കേട്ടോ.
ഒന്ന് കണ്ടോട്ടെ, ഒന്ന് കണ്ടോട്ടെ. രഞ്ജിത്തെ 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 രഞ്ജിത്തെ.
പയ്യന്മാരോടെ, പയ്യന്മാര് വെള്ളം വാങ്ങിച്ചോടെ, പയ്യന്മാരോടെ. അവന്മാരെ വിടാം. ORS എടുക്കും. നമ്മുടെ പിള്ളേരുണ്ട്.
നമ്മൾ എന്തുമായി പൊരുത്തപ്പെടുന്നവരാ. നമ്മുടെ ഫോൺ എടുത്തേക്കണം, എന്റെ ഫോൺ വിളിക്കാം. കിഷോർ, നിങ്ങൾക്ക് പൊരി വെയിലായിരിക്കും. നിങ്ങൾക്ക് എനിക്ക് സാധനമാണ്. നിങ്ങളാണ് മഴ പെയ്താലും നിങ്ങൾ നനയും. അറിയിക്കോട്ടെ, നമുക്ക് വെയിലും മഴയും പ്രശ്നമാണ്. പക്ഷേ ഓടിക്കുന്നവർക്ക് സുഖമില്ലെങ്കിൽ വണ്ടി പോകില്ല. ആ നമസ്തേ. ഒന്ന് കാല് സൂക്ഷിച്ചോണേ വണ്ടി എടുക്കുമ്പോ.
ആ വണ്ടി
ഹൈറ്റില്ല.
ആ വണ്ടി പോകാൻ പറ.
റൂട്ട്.
ഇന്ത്യയിലെ പുനലൂർ മണ്ഡലത്തിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ശ്രീ നരേന്ദ്രമോദിജി ഗ്യാരണ്ടി ശ്രീ കൃഷ്ണകുമാർജി ഈ വാഹനത്തെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. എന്റെ